ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വറക്കാൻ നല്ല ചക്കയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക നന്നാക്കാനും പിടിക്കാനൊക്കെ നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ ചക്ക വെട്ടി പൊളിച്ച് പറിച്ചെടുത്ത് വറുത്ത് ശരിയാക്കണ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊന്ന് വെട്ടാം. ഓക്കെ, വെട്ടി പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് വെട്ടി നോക്കട്ടെ. ബഹ ബഹ ഇങ്ങനെയാണ് വെട്ടി വീണേക്കണം കേട്ടോ. ആ വെട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഞാൻ വെട്ടി പൊളിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചക്ക സൂപ്പറായി പൊളിഞ്ഞു വന്നു കേട്ടോ. കണ്ടാ, നല്ല കുഴപ്പമില്ലല്ലോ, നല്ല ചക്കയാണ്. വറക്കാൻ നല്ല ചക്കയാന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ചക്ക വറക്കാമെന്ന് വിചാരിച്ചു. ചക്ക നമ്മൾ വറുത്തിട്ട് കുറേ നാളുകൾ കഴിഞ്ഞ് വറക്കാറൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മളിതിൻ്റെ ചുളയൊക്കെ പറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ചക്ക കണ്ട അറിഞ്ഞം പറഞ്ഞം പൊളിച്ച് വെക്കുകയെന്ന് പറയില്ലേ, അങ്ങനെ അറിഞ്ഞാം പറഞ്ഞം പൊളിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ മൂക്കൊക്കെ ചെത്തി ഇതിൻ്റെ ചോള മൊത്തത്തിലിങ്ങ് പറിച്ചെടുക്കണം, എന്നാലാണ് നമുക്കിതിനെ സൈസാക്കി വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഇനി അങ്ങനെ അതിങ്ങനെ ചെയ്യാന്നുള്ളത് കാണാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി മൂക്കൊക്കെ ചെത്തി ശരിയാക്കി വെച്ചിട്ട് നമുക്ക് വരാം. അപ്പം അതിൻ്റെ മൂക്കൊക്കെ ചെത്തി വരുന്നുണ്ട്. അതിൻ്റെ മൂക്ക് ചെത്തിയിട്ട് വേണം, അതിനെ വിടർത്തിയെടുത്തിട്ട് വേണം നമുക്ക് ഇതിന് പറിച്ചിടാൻ കേട്ടോ. പിന്നെ പറിച്ചിട്ടതിന് ശേഷം കാണിച്ചു തരാം. ഇങ്ങനെ എപ്പോഴെപ്പോഴും പറ്റണില്ല. ചക്കച്ചോളം നല്ല പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ പൊളിച്ചാൽ കിട്ടാനൊക്കെ ഭയങ്കര പാട്. എന്നാലും മാഷാ അല്ലാ നല്ല ചക്കയാണ്. എന്തായാലും വറുത്താൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് വറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ചക്കയൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ ചവണിയൊക്കെ കളയണം. ചുള നല്ല പോലെ ഉണ്ട് കേട്ടോ, നല്ല പോലെ ചുളയുണ്ട്. ഇനി ഇതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് സൂപ്പറാക്കാം.
അപ്പം നമുക്കിതിനകത്ത് കളറ് വേണം അല്ലേ? കളറിന് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളൊരു സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ മഞ്ഞപ്പൊടിയാണിത്, RCMൻ്റെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഉപ്പിടും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ ചക്ക നല്ല ചക്കയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മറക്കാൻ പറ്റിയ ചക്കയാന്ന് തോന്നുന്നുണ്ട്. സൂപ്പറായിട്ട് കിടന്ന് തിളച്ച് മറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി അടുത്ത ഭാഗം കാണിച്ചു തരാം കേട്ടോ. ആവട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പം നമ്മൾ നമ്മുടെ ചക്ക വറുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെയുണ്ട്, അടിപൊളിയായിട്ട് സൂപ്പറായി ചക്ക വറുത്തു. ചക്ക വറുത്ത് കുപ്പിയിലാക്കിയത് ഓർമ്മയുള്ളൂ. പാർസലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചക്ക വറുത്തത് ബാക്കി വളരെ കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചക്ക വറുത്തു. അടിപൊളി ചക്ക, സൂപ്പർ ടേസ്റ്റായിരുന്നു, അടിപൊളി, സന്തോഷമായിട്ടാ. ഇതെൻ്റെ ആദ്യത്തെ ചക്ക വറുക്കലാണ്. ഈ വർഷം ഇനി ചക്ക വറുക്കുമെന്നറിയില്ല. എന്തായാലും വറുത്തത് എല്ലാവർക്കും ഇഷ്ടമായി. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. കാണാനും നല്ല സൂപ്പർ സ്റ്റൈൽ കളറ് അല്ലേ, നല്ല മഞ്ഞ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ അട്ടിച്ച് പൊളിച്ച് അടിപൊളി അടിപൊളി ചക്ക വറുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ചക്ക വറുത്തത് ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നമ്മൾ തുടക്കം മുതൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യും.